ഹായ് ഓൾ, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും ലവ് കുക്കിങ്ങിലേക്ക് സ്വാഗതം. വീട്ടിലൊരു പാർട്ടി ഉണ്ടായിരിക്കുമ്പോൾ ഉണ്ടാക്കിയ ഗ്രിൽ ചിക്കന്റെ റെസിപ്പിയാണ് ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നത്. 5 ഫുൾ കോഴി എടുത്തിട്ടുണ്ട്. തൊലിയടക്കമുള്ള കോഴിയാണിത്. അതൊന്ന് കഴുകി വൃത്തിയാക്കി റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി ഇതൊരു ഫോർക്ക് വെച്ച് നന്നായി ഇതുപോലെ കുത്തി കൊടുക്കണം. തൊലി കളഞ്ഞ കോഴിയുടേതാണെങ്കിൽ വരഞ്ഞിട്ട് കൊടുത്താലും മതി. ഇത് തൊലി അടക്കമുള്ളത് കൊണ്ട് ഫോർക്ക് വെച്ച് നന്നായി കുത്തി കൊടുക്കുന്നുണ്ട്. ഈ കുത്തി കൊടുത്തിട്ടുണ്ട്. ഇനി മസാല പുരട്ടി വെക്കാം. അരക്കപ്പോളം മുളക് പൊടിയും ടേബിൾ സ്പൂണോളം കുരുമുളക് പൊടിയും 1 ടേബിൾ സ്പൂണോളം മഞ്ഞൾ പൊടിയും സ്പൂൺ ജീരകപ്പൊടിയും 2 ടേബിൾ സ്പൂണോളം ഉപ്പ് പൊടിയും ഒരു 3 ടേബിൾ സ്പൂണോളം ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും ഈ കോഴിയിലേക്ക് മസാല തേച്ച് പിടിപ്പിക്കാം. എല്ലായിടത്തും എത്തുന്ന വിധത്തിൽ നല്ലവണ്ണം മസാല തേച്ച് പിടിപ്പിക്കണം. തലേ ദിവസം രാത്രിയെ ഇങ്ങനെ ചെയ്ത് ഫ്രിഡ്ജിലോട്ട് വെച്ച് കൊടുക്കുന്നതാണ്. ഇനി 2 വലിയ ലൈമിന്റെ നീരും ഒരു കാൽ കപ്പോളം ഒലീവ് ഓയിലും ഇതിലൊഴിച്ച് ഒന്നുകൂടി മിക്സാക്കി എടുക്കുക. ഒന്നുകൂടി തേച്ച് പിടിപ്പിച്ചെടുക്കാം. അപ്പോൾ ഇനി എങ്ങനെ ഉണ്ടാക്കുമ്പോഴും നന്നായി കിട്ടണമെങ്കിൽ ഇതുപോലെ നന്നായി മസാല പിടിച്ച് കിട്ടണം. ഇതിലും ലൈം ജ്യൂസൊക്കെ ഒഴിച്ചു കൊടുത്ത് നന്നായി മസാല പിടിപ്പിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഒരു ക്ലിം ഫിലിമിൽ മൂടി ഫ്രിഡ്ജിലോട്ട് വെച്ച് കൊടുക്കാം. എയർ ഫ്രയറിൽ വെച്ചിട്ടാണ് മുട്ടയും മാക്രോണിയും വെച്ചിട്ടുള്ള ഒരു മസാല ഫില്ല് ചെയ്താണ് എയർ ഫ്രയറിൽ വെച്ച് ഗ്രിൽ ചെയ്തെടുക്കുന്നത്. എത്തും വിധത്തിൽ വെച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. ഇനി ഒരു ക്ലിം ഫിലിമിൽ മൂടി ഫ്രിഡ്ജിലോട്ട് വെച്ച് കൊടുക്കാം. ഇത് ഉണ്ടാക്കുന്നതിന് മുമ്പായിട്ട് ഇതിന്റെ ഫില്ലിങ് തയ്യാറാക്കാം. ഇതിനായിട്ട് ഒരു പാൻ അടുപ്പത്ത് വെച്ച് 3 ടേബിൾ സ്പൂൺ ഓയിൽ ഒഴിച്ചു കൊടുത്ത് 3 സവാള ഇതുപോലെ സ്ലൈസ് ആക്കിയതിട്ട് ഒന്ന് വഴറ്റിയെടുക്കാം. കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കാം. ഇത് മൊരിഞ്ഞ് കിട്ടണം. ഇനി കുറച്ച് കാഷ്യൂ ഇട്ട് കൊടുക്കാം. കാൽഭാഗവും ഒരു തക്കാളിയും ഇതുപോലെ സ്ലൈസ് ചെയ്ത് ഇട്ട് കൊടുത്ത് നന്നായി വഴറ്റിയെടുക്കാം. ആവശ്യത്തിനുള്ള ഉപ്പും ചേർത്ത് കൊടുക്കാം. ഓയിൽ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഒരു അരക്കപ്പോളം മാക്രോണി വേവിച്ചിട്ടുമുണ്ട്. ഇനി ഇതിലേക്ക് 1 ടീസ്പൂൺ കുരുമുളക് പൊടിയും അര ടീസ്പൂൺ മഞ്ഞൾ പൊടിയും ചേർത്ത് കൊടുക്കാം. മുട്ടയും വെച്ച് നന്നായി മിക്സ് ആക്കിയെടുത്തതിന് ശേഷം കുറച്ച് മല്ലിയിലയും ചേർത്ത് ഫ്ലെയിം ഓഫ് ചെയ്യാം. കുറച്ച് മുമ്പേ ഫ്രിഡ്ജിൽ നിന്ന് പുറത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. ഇനി അതിലേക്ക് ഈ ഫില്ലിങ് ഓരോ മുട്ടയും കുറച്ച് മസാലയും ഇതിലേക്ക് ഇട്ട് കൊടുത്ത് ഒരു ടൂത്ത് പിക്ക് വെച്ച് ഓൾസ് അടച്ചു കൊടുക്കാം. 150 ഡിഗ്രിയിലും 30 മിനിറ്റിലും വെച്ച് കൊടുത്ത് ഗ്രിൽ ചെയ്തെടുക്കാം. ഇടയ്ക്കൊന്ന് തുറന്നു കൊടുത്ത് തിരിച്ചും മറിച്ചും ഇട്ട് കൊടുത്ത് കുറച്ച് ഓയിൽ സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. ഇനി കിട്ടിയിട്ടുണ്ട്. പിന്നെ പാർട്ടിക്കുള്ളതായത് കൊണ്ടാണ് ഞാനിത് കട്ട് ചെയ്ത് കാണിച്ചു തരാത്തത്. നന്നായി വെന്തിട്ടുണ്ടായിരുന്നു.